അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ ആളൊഴിഞ്ഞ ഗാലറികൾ ചില സുപ്രധാന ചോദ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കപ്പെടുത്തുന്ന കണക്കുകൾ. വെസ്റ്റ് ഇൻഡീസ് ദുർബലരായ എതിരാളികളായതുകൊണ്ടാണ് കളി കാണാൻ ആളെത്താതിരുന്നതെന്ന വാദമാണ് പരമ്പരയ്ക്ക് പിന്നാലെ പ്രധാനമായും ഉയരുന്നത്. സമീപകാലത്തായി റെഡ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യക്കെതിരെ വിൻഡീസിനുള്ള മോശം റെക്കോർഡും മത്സരത്തിന്റെ ആവേശം കെടുത്തി. തീർത്തും ഏകപക്ഷീയമായ ടെസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ റെഡ് ബോൾ ക്രിക്കറ്റിൽ ടു ടയർ സംവിധാനം ആവിഷ്കരിക്കണമെന്ന ചർച്ചകൾ കൂടുതൽ ബലപ്പെട്ട് കഴിഞ്ഞു. എന്താണ് ടു ടയർ സിസ്റ്റം? നിലവിലെ സാഹചര്യങ്ങളിൽ അത് പ്രായോഗികമാണോ? പരിശോധിക്കാം. ഇന്ത്യ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക, ന്യൂസിലാൻഡ് തുടങ്ങി ബിഗ് ടീമുകൾ പരസ്പരം കൂടുതൽ മത്സരിക്കുക. ടെസ്റ്റിനെ കൂടുതൽ ആവേശകരമാക്കുക ലക്ഷ്യമിട്ട് ICC പരിഗണനയിലുള്ള ടയർ സംവിധാനത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്ന് ഇതാണ്. ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, വെസ്റ്റ് ഇൻഡീസ്, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ടീമുകൾ രണ്ടാം നിരയിലേക്ക് താഴ്ത്തപ്പെടും. ഈ ഫോർമാറ്റിൽ ടോപ്പ് ടയർ ടീമുകളാകും പരസ്പരം ഏറ്റുമുട്ടുക. രണ്ടാം നിരയിലുള്ള ടീമുകളിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്നവർക്ക് പ്രൊമോഷൻ നേടിയെടുക്കാനുള്ള അവസരവുമുണ്ടാകും. ഇതുപോലെ ടോപ്പ് ടയർ ടീമുകളുടെ തുടർ തോൽവിയുടെ അടിസ്ഥാനത്തിൽ തരം താഴ്ത്തുകയും ചെയ്യും. 2016 മുതൽ ഇത്തരമൊരാശയം ഉയർന്നു വന്നെങ്കിലും ചെറിയ ടീമുകളുടെ എതിർപ്പിനെ തുടർന്ന് ഇതുമായി മുന്നോട്ട് പോകാൻ ICCക്കായില്ല. കഴിഞ്ഞ വർഷം അവസാനം നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി സമീപകാലത്തെ ഏറ്റവും ആവേശമുയർത്തിയ ടെസ്റ്റ് മത്സരങ്ങളിൽ ഒന്നായിരുന്നു. മെൽബണിൽ നടന്ന ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ 5 ദിവസങ്ങളിലായി എത്തിയത് 3.73 ലക്ഷം പേരായിരുന്നു. MCGയിലെ തന്നെ ടെസ്റ്റ് റെക്കോർഡുകളിലൊന്ന്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അടക്കമുള്ള സൂപ്പർ താരങ്ങളുടെ സാന്നിധ്യവും മത്സരത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഇരുവരുമില്ലാതെ ശുഭ്മാൻ ഗില്ലിന് കീഴിലാണ് ഈ വർഷം ഇന്ത്യ ഇംഗ്ലണ്ട് പര്യടനത്തിനായി പോയത്. ഹെഡിംഗ്ലിയിലും എഡ്ബാസ്റ്റണിലുമായി വലിയൊരു ആരാധക കൂട്ടമാണ് കളി കാണാനെത്തിയത്. ബർമിംഗ്ഹാം ടെസ്റ്റിന്റെ ടിക്കറ്റുകൾ മുൻകൂട്ടി വിറ്റുപോകുകയുമുണ്ടായി. ഡിജിറ്റൽ ഫോർമാറ്റിലും ലക്ഷക്കണക്കിന് പേരാണ് മത്സരം വീക്ഷിച്ചത്. കൊണ്ടും കൊടുത്തും മുന്നേറിയ പരമ്പര ആവേശകരമായ സമനിലയിലാണ് അവസാനിച്ചത്. ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഇവിടെയുള്ള എല്ലാ ടെസ്റ്റ് മത്സരങ്ങളുടെയും ടിക്കറ്റുകൾ ഏതാണ്ട് വിറ്റുതീർന്നിരിക്കുന്നു എന്നത് നിസ്സാരമായി കാണരുത്. പരമ്പരയ്ക്ക് പിന്നാലെ മുൻ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ നാസർ ഹുസൈന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ടെസ്റ്റിന്റെ പ്രാധാന്യം കുറയുന്നതല്ല, പകരം മത്സരങ്ങളുടെ ക്വാളിറ്റിയാണ് പ്രധാനമെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്ത്യയുടെ ഈ രണ്ട് പരമ്പരകളും. ഇനി മുൻനിര ടീമുകളുടെ റിസൾട്ട് പരിശോധിച്ചാലും കൃത്യമായ അന്തരം വ്യക്തമാകും. 2019 വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചത് മുതൽ ഇന്ത്യ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക, ന്യൂസിലാൻഡ്, ശ്രീലങ്ക എന്നീ ടീമുകളാണ് കൂടുതൽ വിജയം സ്വന്തമാക്കിയത്. Pakistan, West Indies, Bangladesh, Ireland, Afghanistan തുടങ്ങിയ ലോവർ ടയർ ടീമുകൾക്ക് ഇവർക്കെതിരെ പലപ്പോഴും പിടിച്ചു നിൽക്കാനായില്ല. അതായത് 98 മാച്ചിൽ 68ഉം വിജയിച്ചത് ടോപ്പ് ടയർ ടീമുകളായിരുന്നു.
തോൽവി വഴങ്ങിയത് 13 ടെസ്റ്റുകളിൽ. 17 കളികൾ സമനിലയിൽ കലാശിച്ചു. കഴിഞ്ഞ 2 വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സർക്കിളുകളിലും പാകിസ്ഥാൻ, വിൻഡീസ്, ബംഗ്ലാദേശ് ടീമുകളായിരുന്നു അവസാന 3 സ്ഥാനങ്ങളിൽ. ടു ടയർ സംവിധാനം എന്ന ആശയത്തിന് ബലം നൽകുന്നതാണ് സമീപകാലത്തെ ഈ കണക്കുകളെല്ലാം. അപ്പോഴും ചില എതിർ ശബ്ദങ്ങളും ഉയർന്നു വരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റ് നിലനിൽക്കണമെങ്കിൽ ഇന്ത്യ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്നീ ബിഗ് 3 ടീമുകൾ പരസ്പരം കളിക്കുന്നതിനപ്പുറത്തേക്ക് പോകണമെന്ന് ന്യൂസിലാൻഡ് താരം കെയ്ൻ വില്യംസൺ പറഞ്ഞു. ഈ 3 ടീമുകൾ തമ്മിലുള്ള ടെസ്റ്റ് മത്സരങ്ങൾ ആവേശകരമാകുന്നുണ്ടെങ്കിലും ടെസ്റ്റ് ഫോർമാറ്റിന്റെ വളർച്ചയ്ക്ക് സഹായകരമാകുന്നില്ലെന്നാണ് മുൻ കിവി ക്യാപ്റ്റന്റെ അഭിപ്രായം. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ജനപ്രീതി ഉയർത്തി കൂടുതൽ ചടുലമാക്കുക. 2019 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ആവിഷ്കരിക്കുമ്പോൾ അന്താരാഷ്ട്ര cricket കൗൺസിലിന്റെ പ്രഖ്യാപിത ലക്ഷ്യം ഇതായിരുന്നു. വിരസമായിരുന്ന സമനിലകൾക്കപ്പുറം കൂടുതൽ ടെസ്റ്റ് വിജയങ്ങളിലേക്ക് എത്തിക്കുന്നതിന് WTC വലിയ പങ്ക് വഹിക്കുകയും ചെയ്തു. ഇതിന്റെ അടുത്ത ഘട്ടമെന്ന നിലയിൽ ICC പരിഗണനയിലുള്ള 2 tier system പ്രായോഗികമാകുമോ? ചർച്ചകൾ തുടരട്ടെ.